കേന്ദ്ര സർക്കാരിന്റെ എം എസ് എം ഇ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള തൃശ്ശൂരിലെ M S M E Development and Facilitation Office നടത്തുന്ന ഹോം സ്റ്റേ മാനേജ്മെന്റ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനാണ് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചത്. തിരുവനന്തപുരത്തെ Kerala Institute of Travel and Tourism സ്റ്റഡീസിൽ വെച്ചാണ് ട്രെയിനിങ് പ്രോഗ്രാം. പോകുന്ന വഴി വർക്കല ക്ലിഫിൽ പോയി സൺസെറ്റ് എല്ലാം കണ്ട് ഫോട്ടോസൊക്കെ എടുത്താണ് തിരുവനന്തപുരത്തേക്ക് പോയത്. അഞ്ച് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ് തിരുവനന്തപുരത്ത്. ഇദ്ദേഹമാണ് ഹരികൃഷ്ണൻ സാർ. കിറ്റ്സിലെ ഞങ്ങളുടെ പ്രോഗ്രാമിന്റെ ഇൻചാർജും അവിടുത്തെ അസിസ്റ്റന്റ് പ്രൊഫസറുമാണ് ഇദ്ദേഹം. ഇത് എം എസ് എം ഇ ഡിപ്പാർട്ട്മെന്റിലെ രേഖ മാഡം. ഇദ്ദേഹം കിറ്റ്സിന്റെ പ്രിൻസിപ്പലായ ബി രാജേന്ദ്രൻ സാറാണ്. ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. സർട്ടിഫിക്കറ്റ് ഒക്കെ നൽകിയതിനു ശേഷം ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് പിരിയാൻ നേരത്താണ് ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ ബ്രിട്ടന്റെ റെസിഡൻസിയുടെ താമസ സ്ഥലമായിരുന്ന ഒരു പഴയ ബംഗ്ലാവിലേക്ക് ഹരികൃഷ്ണൻ സാർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ അന്നത്തെ ബ്രിട്ടീഷ് റെസിഡന്റും തിരുവിതാംകൂർ ദിവാനുമായിരുന്ന ജനറൽ ജോൺ മൺറോയുടെ നേതൃത്വത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ് ഈ ബിൽഡിംഗ്. ആ കാലഘട്ടത്തിൽ ബ്രിട്ടന്റെ പതാക ഉയർത്താൻ ഉണ്ടാക്കിയ ഫ്ലാഗ് പോസ്റ്റാണിത്. പുരാതന കാലഘട്ടത്തിന്റെ ഭംഗി വിളിച്ചോതുന്ന പ്രൗഢഗംഭീരമായ ഒരു ബംഗ്ലാവാണ് റെസിഡൻസി ബിൽഡിംഗ്. ഇപ്പോൾ ഇത് കിറ്റ്സിന്റെ ഡയറക്ടറുടെയും മറ്റ് സ്റ്റാഫുകളുടെയും ഓഫീസായാണ് ഉപയോഗപ്പെടുത്തുന്നത്. പുരാതന കാലഘട്ടത്തിലെ മരപ്പണികളെല്ലാം ഇപ്പോഴും കേടുകൂടാതെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ബിൽഡിങ്ങിന്റെ പ്രത്യേകത വളരെയധികം മരങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിലെല്ലാം ആ കാലഘട്ടത്തിലെ നിർമ്മിതികളിലെല്ലാം ഇത്തരം പ്രത്യേകതകൾ നമുക്ക് കാണാൻ സാധിക്കും. ബിൽഡിംഗ് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട ശേഷം ഞങ്ങൾ കിറ്റ്സിന്റെ ഡയറക്ടർ ദിലീപ് സാറിന്റെ ഓഫീസിലേക്കാണ് പോയത്. ഇവരെല്ലാവരും ഞങ്ങളുടെ സഹപാഠികളാണ്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
കിറ്റ്സിൽ ഇതുവരെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഡയറക്ടർമാരുടെ പേരെല്ലാം ഇവിടെ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രഗത്ഭരായ പല വ്യക്തിത്വങ്ങളുടെയും പേരുകൾ നമുക്ക് ഈ ബോർഡുകളിൽ കാണാൻ സാധിക്കും. ഈ മുറിയിലും ധാരാളം മര ഉരുപ്പടികൾ ഇപ്പോഴും ഒരു കേടും കൂടാതെ നമുക്ക് കാണുവാൻ സാധിക്കും. എല്ലാവരും അവയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. പ്രൗഢഗംഭീരമായ ഈ ബിൽഡിംഗ് കണ്ട് അതിന്റെ മുന്നിൽ നിന്ന് ഒരു സെൽഫി എല്ലാം എടുത്ത് ഞങ്ങളെല്ലാവരും യാത്ര പറഞ്ഞു പിരിഞ്ഞു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തിന്റെ സ്വന്തമായ ബോളിയും പായസവും കഴിക്കാൻ മദേഴ്സ് വെജ് പ്ലാസയിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അവിടെ നിന്ന് അവരുടെ സ്പെഷ്യൽ ഐറ്റമായ ജിനി ദോശയും കൂടി കഴിച്ച് തിരിച്ച് നാട്ടിലേക്ക്. സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.